എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി അറുപത്തി ആറ്. വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി അയോനിര്യോനി നിലയ കൂടസ്ഥ കുലരൂപിണി. ആദ്യത്തെ നാമം വിശ്വഗ്രാസ, വിശ്വത്തെ ഗ്രസിക്കുന്നവൾ എന്നർത്ഥം. ഗ്രസിക്കുക എന്നാൽ വിഴുങ്ങുക എന്നർത്ഥം. അടുത്ത നാമം വിദ്രുമാഭ, വിദ്രുമത്തിന്റെ ആഭ പോലുള്ള ആഭയോട് കൂടിയവൾ എന്നർത്ഥം. വിദ്രുമം എന്നാൽ പവിഴം എന്നർത്ഥം. ആഭ എന്നാൽ ശോഭ എന്നർത്ഥം. അരുണവർണം കൊണ്ട് വിളങ്ങുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം വൈഷ്ണവി, വിഷ്ണു സ്വരൂപിണി എന്നും വിഷ്ണുവിന്റെ മാതാവായവൾ എന്നും അർത്ഥം. ശത്രു സംഹാരക്ഷമയും ശംഖ്, ചക്രം, ഗദ എന്നീ ആയുധങ്ങൾ ധരിച്ചവളും വിഷ്ണു മാതാവും വിഷ്ണു രൂപിണിയുമായ ദേവി വൈഷ്ണവി എന്ന പേരിൽ സ്തുതിക്കുന്നു എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. അടുത്ത നാമം വിഷ്ണുരൂപിണി. വിഷ്ണുരൂപം എന്നാൽ വിശ്വവ്യാപകമായ രൂപം എന്നർത്ഥം. ആ രൂപത്തോട് കൂടിയവൾ എന്നർത്ഥം. അടുത്ത നാമം അയോനി, ഉൽപ്പത്തിയില്ലാത്തവൾ എന്നർത്ഥം. അടുത്ത നാമം യോനി നിലയ, സകല ഉൽപ്പത്തികൾക്കും നിലയമായവൾ എന്നർത്ഥം. ഈ ഭൂതവസ്തുക്കളൊക്കെ ആരിൽ നിന്നുണ്ടായിരിക്കുന്നുവോ ആ പരാശക്തിയാണ് ദേവി. മൂലപ്രകൃതിക്കും കാരണമായി നിൽക്കുന്നവളത്രേ ദേവി. അടുത്ത നാമം കൂടസ്ഥ, കൂടം പോലെ മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം കുളരൂപിണി, കൗളമാർഗം പൂണ്ടവൾ എന്നർത്ഥം. കൗളന്മാർ എന്നാൽ ശാക്തേയന്മാർ എന്നർത്ഥം. അവരുടെ മാർഗമാണ് കൗളമാർഗം. ആ കൗളമാർഗ സ്വരൂപിണിയായ ദേവിയെ കുളരൂപിണി എന്ന് വാഴ്ത്തുന്നു. ശ്ലോകം നൂറ്റി അറുപത്തേഴ്. വീരഗോഷ്ഠി പ്രിയാ വീര നൈഷ്കർമ്യനാഥരൂപിണി വിജ്ഞാനകലനാ കല്യ വിദഗ്ധ ബൈന്ദവാസന. ആദ്യത്തെ നാമം വീരഗോഷ്ഠിപ്രിയ, വീരയോദ്ധാക്കളുടെ ശിബിരങ്ങളെ ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം വീര, പ്രതാപശാലിയായവൾ എന്നർത്ഥം. പ്രഗത്ഭന്മാരായ പുത്രന്മാരും ശ്രേഷ്ഠനായ ഭർത്താവുമുള്ളവളത്രേ വീര. സേനാനിയായ സുബ്രഹ്മണ്യനും വിഘ്നേശ്വരനായ ഗണപതിയും ദാരുകനെ വധിച്ച കാളിയും മക്കളായും കാളകൂട വിഷമുണ്ട ത്രിപുരങ്ങളെ ചുട്ടരിച്ച കാലകാലനായ ശിവൻ ഭർത്താവായുമുള്ള ദേവി വീരകളിൽ അദ്വിതീയാണെന്ന് സാരം. അടുത്ത നാമം നൈഷ്കർമ്മ്യ, കർമാപേക്ഷയില്ലാത്തവൾ എന്നർത്ഥം. എല്ലാം ചെയ്യുന്ന ദേവി ഒന്നിലും കർമാപേക്ഷ അഥവാ ഫലകാംക്ഷ പുലർത്തുന്നില്ല എന്ന് സാരം. അടുത്ത നാമം നാദരൂപിണി, നാദം രൂപമായുള്ളവൾ എന്ന് സാരം. നാദബ്രഹ്മ സ്വരൂപിണിയാണ് ദേവി. അടുത്ത നാമം വിജ്ഞാനകലന, വിജ്ഞാനത്തെ അഥവാ ബ്രഹ്മജ്ഞാനത്തെ സാക്ഷാത്കരിച്ച് അനുഭവിക്കുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം കല്യ, സൃഷ്ടിക്ക് കെൽപ്പുറ്റവൾ അഥവാ സാമർഥ്യരൂപിണി എന്നർത്ഥം. കലാനിപുണയെന്നും സർഗശക്തിയുള്ളവളെന്നും ഉഷസിന്റെ ചൈതന്യരൂപിണിയെന്നും മറ്റും അർത്ഥം കൽപ്പിക്കാവുന്ന നാമമാണിത്. അടുത്ത നാമം വിദഗ്ധ, ഏതിലും വൈദഗ്ധ്യമുള്ളവൾ എന്നർത്ഥം. സൃഷ്ടി വൈചിത്ര്യത്തിലും രക്ഷാദക്ഷയിലും ശിക്ഷാവൈവിധ്യത്തിലും ദേവി പ്രകടിപ്പിക്കുന്ന വൈഭവം അത്ഭുതം തന്നെയാണ്. അടുത്ത നാമം ബൈന്ദവാസന, ബിന്ദുമണ്ഡലവാസനയായതുകൊണ്ട് ബൈന്ദവാസന, ബിന്ദുവിനെ സംബന്ധിച്ചത് ബൈന്ദവം. നാമങ്ങൾ: ഓം വിശ്വഗ്രാസായേ നമ, ഓം വിദ്രുമാഭായേ നമ, ഓം വൈഷ്ണവ്യേ നമ, ഓം വിഷ്ണുരൂപിണ്യേ നമ, ഓം അയോനയേ നമ, ഓം യോനിനിലയായേ നമ, ഓം കൂടസ്ഥായേ നമ, ഓം കുലരൂപിണ്യേ നമ, ഓം വീരഗോഷ്ഠിപ്രിയായേ നമ, ഓം വീരായേ നമ, ഓം നൈഷ്കർമ്മ്യായേ നമ, ഓം നാദരൂപിണ്യേ നമ. ഓം വിജ്ഞാനകലനായേ നമ. ഓം കല്യായേ നമ. ഓം വിദഗ്ധായേ നമ. ഓം ബൈന്ദവാസനായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.